വിളിക്കുന്ന കോളിംഗ്.
എന്റെ ഈ സ്റ്റൈലല്ലേ.
ആ പൂച്ചയ്ക്ക് പാല് കൊടുക്കുവാ.
സൂചാരോ?
അധ്വാനിക്കുന്ന മനുഷ്യൻ ഭയങ്കര പ്രൗഡാണ്.
വെറൈറ്റി.
നമ്മുടെ രജിസ്റ്റർ മാരേജ് എപ്പോഴാ?
ധൃതി വെക്കല്ലേ, അതൊക്കെ മൂന്നാല് കുട്ടികളായിട്ട് പോരെ.
ഇത് എങ്ങനെ ചോദിക്കാനാണ്?
ഇവിടെ ദുബായി പോകാൻ എന്ത് പറയും? ഇവിടെ ദുബായി പോകണമെങ്കിൽ നമ്മൾ എന്ത് പറയും?
ഇവിടെ ദുബായി പോകുന്നെങ്കിൽ നമ്മൾ വീട്ടുകാരെല്ലാം വിളിച്ച്, ഞാൻ ഇപ്പൊ ദുബായി പോകുന്നെങ്കിൽ വീട്ടുകാരെല്ലാം വിളിച്ച് ഞാൻ ദുബായി പോകുന്ന ജോലിയുണ്ട്.
എനിക്ക് വീടില്ല, ഞാൻ അനാഥനാ. ഞാൻ അനാഥ.
ഇളകളെ ഞാൻ അതുകൊണ്ട് ഞാൻ കൂലിപ്പണി കഴിഞ്ഞ് വരുവാ.
അയ്യോ,
അതുകൊണ്ടോ സിമെന്റ് ഒക്കെ പിടിച്ച പാടായത് ഇതുണ്ടോ?
കൈ കഴുകില്ലേ?
ഇതുണ്ടോ?
പാട് പോയില്ലേ?
ദൈവമേ, സിമെന്റ് മേടിച്ച തഴമ്പോണ്ടിന്ന് കിട്ടും.
അധ്വാനിക്കുന്ന മനുഷ്യൻ ഭയങ്കര പ്രൗഡാണ്. സൂപ്പർ.
ഇങ്ങനെയൊക്കെ ചോദിച്ചാ നമുക്ക്
ഞങ്ങള് ചോദിച്ചതേ ദുബായിക്ക്
പാവം കയ്യേലൊക്കെ പിടിച്ച് ചോദിച്ചാ നമ്മക്ക്
എന്തോ മാമ ഇങ്ങനെ? ഞാൻ തന്നെ ചോദിച്ചത്.
പാവം വീണ് വീണ്.
ഓക്കെ,
ഒരടിയിൽ നിന്ന് കേൽപ്രാങ്കി രക്ഷപ്പെട്ട്. എന്താ അല്ലേ എയർപോർട്ടിൽ പോകുന്ന വഴി ഏതാന്ന് എന്താ കഥ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കണ്ടന്റ് കാണാം. അടുത്ത കണ്ടന്റ്.
എവിടെയെല്ലാം നോക്കി അപ്പൊ പാല് സൂച്ചാന് തന്നു. ആ പൂച്ചയ്ക്ക് പാല് കൊടുക്കുവാ.
സൂചാരോ?
ആ പാല് സൂച്ചാണ്.
പാല് സൂചാന്, പാല് കൂച്ചുക. പൂച്ചയുടെ ഒക്കെ ഒരു ഭാഗ്യം.
സൂച്ചിട്ടമ്മേ അവൻ എന്റെ പാപ്പനോനാണോ? എവിടെല്ലാം തപ്പി രാവിലെ എല്ലാ കടിയാക്കി.
ഓ crunch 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 crunch. പോരാളിക്കും അത്രമാത്രം സ്നേഹമില്ലെന്നാ തോന്നുന്നേ. സത്യം, ഇത്രയും വലിയ തെറിവിളി ആ കൊച്ചു കേൾക്കുക. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ജപ ജപാന്ന് പറഞ്ഞ് അടിച്ചു കയറ്റുക പാല് ആ പൂച്ച. ഒന്നും ഒന്ന് നോക്കണേ, എന്തല്ലേ ആ പാത്രത്തിന് തലയൊന്നും പൊന്തിച്ചു പോലും നോക്കുന്നില്ല. വെറുതെയാണ് സ്നേഹം കൊടുക്കണേ, സ്നേഹത്തിനൊരു വിലയില്ല. നമുക്ക് അടുത്ത കണ്ടന്റ് കാണാം ഗൈസ്. അടുത്ത കണ്ടന്റ് രാജുവേട്ടൻ എം ജി ഏട്ടനെ വിളിക്കുന്ന കോളിംഗ്.
എന്റെ ഈ സ്റ്റൈലല്ലേ.
ചിരിച്ചു പോകുന്നു. അതിനിടയ്ക്ക് ബേസിലുണ്ട്. എന്തല്ലേ ചിരി മാത്രം, ചിരിക്ക് ഒരു കുറവുമില്ല. നമ്മുടെ മൊത്തം കണ്ടന്റുകളും പോസിറ്റീവ് വൈബ്സിലുള്ള കണ്ടന്റാണ് ഗൈസ്. നമുക്ക് അടുത്ത കണ്ടന്റ് കാണാം. ചിരിച്ച് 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 മരിക്കല്ലേ.
പണ്ണാൽ പണ്ണാ ഓടിവം പണ്ണാൻ ചൊമ്മി പാറിവം ഉടനെ
ഈ പൊള്ളിച്ചിരിക്കുന്ന സമയത്ത് ഈ പാട്ടൊക്കെ
നിലാവശത്തു.
എന്താണ്?
എന്താല്ലേ, നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം ഗൈസ്. വെറൈറ്റി എല്ലാം വെറൈറ്റി.
നമ്മുടെ രജിസ്റ്റർ മാരേജ് എപ്പോഴാ?
ഓ, ധൃതി വെക്കല്ലേ, അതൊക്കെ മൂന്നാല് കുട്ടികളായിട്ട് പോരെ. ഉം എടി, അപ്പ പിന്നെ സാക്ഷി ഒപ്പിടാൻ പുറത്തുനിന്ന് ആളെ വിളിക്കണ്ടല്ലോ, നമ്മുടെ പിള്ളേർ ഒപ്പിടൂലേ.
ഇത് ചെറിയതല്ല, ഇച്ചിരി വലിയ അഭിഹിതമാണ്. എന്റെ മോനെ, പൂച്ചകൾ വരെ. എന്തല്ലേ, നമുക്കിതൊന്നും കാണാനുള്ള യോഗമേ ഉള്ളു ഗൈസ്. കണ്ടിരിക്കാൻ വയ്യ. നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് തേടി പോകാം. കണ്ടന്റുകളുടെ ഒരു മാലപ്പടക്കം തന്നെയാണ് ഗൈസ് ഇന്ന്. പന്നിയടാ,
മലബാർ.
അഴുക്കച്ചെറുക്കൻ, തന്തേക്കാൾ മോശം.
എന്തിനാ പിള്ളേച്ചാ കുനിഞ്ഞേക്കാൻ പോയത്?
തന്ത ഭയങ്കര കുഴപ്പമായിരുന്നു.
അതിന്റെ കുണ്ടിക്കിടിച്ചത്. എന്താ പൊന്ന്, കേരളത്തിന്റെ ഒരു അവസ്ഥയെ. പന്നിശല്യം വല്ലാണ്ട് കൂടി കേട്ടോ. റോഡിൽ കൂടെ ഒക്കെ പോകുന്ന സൂക്ഷിച്ചു വേണം. നമുക്ക് അടുത്തൊരു കണ്ടന്റ് കാണാം.
ഇന്റർവ്യൂ നേരത്ത് പാർവതി പെണ്ണിനെ മെല്ലൊന്നു തഞ്ചത്തിൽ വളവളയ്ക്കാം.
വെറൈറ്റി. അയ്യോ
ഫൈറ്റിങ്ങിൽ വീരനായി എക്സ്പ്രഷൻ കേമമായി ഐഷോ സ്പീഡ് പോലങ്ങ് കുതി കുതിക്കാം.
തൊപ്പി.
യൂട്യൂബിലായാലും ഇൻസ്റ്റഗ്രാം ആയാലും ട്രെൻഡിങ്ങിൽ തൊപ്പി തകർക്കും.
എടാ കൊള്ളാടാ പാട്ട്, അടിപൊളി
പബ്ജിയിലായാലും ജി ടി എ ആയാലും എം ആർ സെഡ് തൊപ്പി പൊളിക്കും. മുട്ടാ നീ നിന്നിടേണ്ട വിട്ടോ മോനെ.
അടിപൊളി അടിപൊളി അടിപൊളി.
തൊപ്പി തൊപ്പി ഖാമൻ തൊപ്പേ തുപ്പി തുപ്പി സ്ക്രീനിൽ തുപ്പി തൊപ്പി തൊപ്പി.
അടിപൊളി, കൊള്ളാം. നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം ഗൈസ്. വെറൈറ്റി. ഓ തേഞ്ഞ് തേഞ്ഞ് പാവോ
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ.
കട്ടോടാ പാവം. പക്ഷെ എന്തല്ലേ പോളിടെക്നിക്കിലെ പിള്ളേരാ. നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം ഗൈസ്. വേറെ കണ്ടന്റ്.
നാല് മണിക്ക്, അഞ്ചു മണിക്ക്, ആറ് മണിക്ക്.
അജു ഏട്ടൻ
ഓ ഗോഡ്,
ஃபோனை கீழே விட்டு எங்கேயோ பேசின்னு போதுங்க லூசுங்க.
കൊടയാർക്കാ എനിക്ക് പിടി. Aju Varghese pan India fans.
സുളുത്തമ്പി.
നാല് മണിക്ക്, അഞ്ചു മണിക്ക്, ആറ് മണിക്ക്.
അയ്യോ
ഓ ഗോഡ്,
ஃபோனை கீழே விட்டு எங்கேயோ பேசின்னு போதுங்க லூசுங்க.
കൊടയാർക്കാ എനിക്ക് പിടി.
അയ്യോ അയ്യോ. തൽക്കാലം ഇത്രയും മതി, പോയിട്ട് ഞാൻ നാളെ വരാം അമ്മ എന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കിടിലൻ വീഡിയോസുമായിട്ട് നമ്മുടെ എടുത്തുന്നതായിരിക്കും. അപ്പം കണ ഗുണ ഗൈസ്. അപ്പൊ നിങ്ങളുടെ വീഡിയോസിന് റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് ഇട്ട് തരിക. നമ്മൾ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന വീഡിയോയിൽ തന്നെ കമന്റിൽ നിങ്ങൾ ലിങ്ക് ഇട്ട് തന്നാൽ മതി, ഞാൻ ആ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്തോളാം. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ രസകരമായിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ ഇനി എത്തുന്നതായിരിക്കും. അപ്പം it's me Anoop signing out. Bye.